യേശുവിലേറ്റവും പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തില് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം അർത്ഥമാക്കുന്നത് നമ്മുടെ ഹൃദയം വിശാലമാക്കി എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ചേർത്ത് വയ്ക്കുവാനുള്ള ഒരു ദൈവിക വാഗ്ദത്തത്തിന്റെ ഭാഗമായുള്ള ഒരു സന്തോഷത്തിന്റെ വചനമാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ആറാം അധ്യായം എട്ടാം വാക്യം. വചനം ഇപ്രകാരമാണ്: ഇസ്രായേലിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതുവരെ ശേഖരിച്ചത് കൂടാതെ ബാക്കിയുള്ളവരെയും ഞാൻ ശേഖരിക്കും. Praise the Lord. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ് ആരെയും മാറ്റിവെക്കാതെ എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ചേർത്ത് വയ്ക്കുവാനും ഒരു സാർവത്രികമായ സ്നേഹത്തിന്റെ ഒരു മനസ്സാണ് ഈ വചനത്തിൽ നാം ദൈവത്തിൽ കാണുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കും ദൈവിക മനോഭാവത്തോടുകൂടി എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവർക്കും എല്ലാമാകുവാനും എല്ലാവരോടും കരുതൽ കാണിക്കുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എങ്കിൽ പ്രിയമുള്ളവരെ, ഇതാ വാഗ്ദത്ത പേടകം ഇതിനകത്തേക്ക് സമർപ്പിച്ചോളൂ. ഈശോയുടെ മനോഭാവത്തോടുകൂടി എല്ലാവരും സ്നേഹിക്കാനും എല്ലാവരും ഉൾക്കൊള്ളുവാനും കൃപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റിവെച്ചവരോ നമ്മെ മാറ്റിവെച്ചവരൊക്കെ ഉണ്ടാകും. അവരുടെ പേര് വിട്ടോളൂ, നിയോഗം വിട്ടോളൂ. ഇത് അച്ഛൻ അൾത്താരെ കൊണ്ടുപോകുന്നു. അൾത്താരയിലെ ബലിയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അൾത്താരയിലെ ബലിയുടെ യോഗ്യതകൾ ദൈവം നിന്നെ അനുഗ്രഹിക്കും. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, എല്ലാവർക്കും എല്ലാമായി തീരുവാൻ, എല്ലാവരും സ്നേഹിക്കുവാൻ, എല്ലാവരും ഉൾക്കൊള്ളുവാനുള്ള വലിയ ഹൃദയവിശാലത കർത്താവേ, നിന്റെ മനോഭാവത്തിൽ ഞങ്ങൾ പഠിച്ച ആ ഹൃദയത്തിൻ്റെ തുറവി ഞങ്ങൾക്ക് എല്ലാവർക്കും തരണമേ. ഇത് കേൾക്കുന്ന മക്കള്, ഇത് പങ്കുവയ്ക്കുന്ന മക്കൾക്ക് എല്ലാം ലഭിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.